ഇന്നേ നല്ല ഒരു മീൻ കിട്ടിയിട്ടുണ്ട്, വാള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നാടൻ രീതിയിൽ ഇത് എങ്ങനെ ഒന്ന് വയ്ക്കാമെന്ന് നോക്കാം. നല്ല മീനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ കണ്ണ് ഇങ്ങനെ ഇരിക്കുന്നത്. കണ്ണ് മഞ്ഞ നിറമുള്ള തലയുടെ വാളയുടെ കണ്ണ് മഞ്ഞ നിറമുള്ളതാണെങ്കിൽ ഇച്ചിരി ചീത്തയായ വാളയാണ് എന്ന് നമ്മൾ നോക്കണം. അല്ലാതെ ഈ മീൻ ചീത്തയായതാണോ എന്നറിയാൻ വേറെ ഒരു മാർഗവുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മല്ലിയും മുളകും ഒന്ന് വറുത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. മുളകിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയും കൂടെ ഇട്ടിട്ടുണ്ട്. വാളയ്ക്ക് അല്പം കൂടുതൽ മല്ലി ചേർത്ത് അരച്ച് വയ്ക്കാം. ഇതൊന്ന് ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ലവണ്ണം മല്ലിയും മുളകും ഒന്ന് മൂപ്പിച്ച് വറക്കണം. അതായത് നല്ല കളർ വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോഴാണ് വാളയ്ക്ക് നല്ല ടേസ്റ്റും കാണാൻ നല്ല ഭംഗിയും ഒക്കെ വരുന്നത്. അപ്പോൾ മുളക് പൊടിയും മല്ലി മല്ലിപ്പൊടിയും ഒന്നും അല്ല ഞാൻ ഉപയോഗിക്കുന്നത്. മുളകും മല്ലിയും കൂടെ വറുത്ത് അരച്ച് എടുക്കാനായിട്ട് പോകുന്നത്. അമ്മിക്കല്ലില്ല, ഇല്ലായിരുന്നുണ്ടെങ്കിൽ അമ്മിയിൽ അരയ്ക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അരയ്ക്കുന്നത് മിക്സിയിൽ തന്നെയാണ്. അതായത് നല്ലവണ്ണം മല്ലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത്രയും മൂത്താൽ മതി. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം, ഒന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് ഒരു മുറി തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. അല്പം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് സവാള എടുത്തിട്ടുണ്ട്. ഇച്ചിരി പുളി കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. ഇത്രയാണ് നമുക്ക് ആവശ്യം. പിന്നെ ഉലുവാപ്പൊടിയും വേണം. ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കൂടെ ചേർത്ത് അരയ്ക്കേണ്ട. ഇനി ആദ്യം ചെയ്യേണ്ടത് മല്ലിയും മുളകും നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലവണ്ണം പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ചരയ്ക്കുക. അതിൽ കൂടെ തന്നെ പുളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ദാ ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അരയ്ക്കാം. എങ്കിലേ മല്ലിയും മുളകും ഒക്കെ നല്ലവണ്ണം അരഞ്ഞ് കിട്ടത്തുള്ളൂ. പൊടി പോലെയല്ല, ഇത് ഇച്ചിരി നല്ലവണ്ണം അരച്ചാലേ കൊള്ളത്തുള്ളൂ. ദാ ഒന്ന് അരച്ചെടുക്കാം. ദാ നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരല്പം തേങ്ങ കൂടെ ഇടാം. വാളയ്ക്ക് തേങ്ങ കുറച്ചിട്ടാൽ മതി. പിന്നെ അതിൻ്റെ ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. വാളയ്ക്ക് തേങ്ങ കുറച്ചരയ്ക്കുന്നതാണ് നല്ലത്. മറ്റുള്ള മീനുകളെ പോലെ അല്ല, വാളയ്ക്ക് ഇച്ചിരി തേങ്ങ കുറച്ചാണ് അരയ്ക്കേണ്ടത്. ദാ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ആ കറിവേപ്പില കൂടെ അതിൽ ഒന്നിടാം. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒറ്റ ക്രഷ് മതി. അപ്പോൾ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന വാളയിലോട്ട് ഈ കൂട്ട് ഒന്ന് ഇട്ട് നല്ലവണ്ണം ഇച്ചിരി വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ഉപ്പൊക്കെ കറക്റ്റ് എല്ലാത്തിനും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സാധാരണ വാളയിൽ വേറെ ഒന്നും ഇട്ട് വയ്ക്കത്തില്ല. ചിലപ്പോൾ പച്ചമുളക് വേണമെങ്കിൽ രണ്ട് പച്ചമുളക് ഇടാം എന്നുള്ളതേ ഉള്ളൂ. മറ്റുള്ള ചൂര, അയല ഇതിലൊക്കെ മാങ്ങ, പച്ചമുളക്, മുരിങ്ങയ്ക്കൊക്കെ ഇടാം. പക്ഷേ വാളയിൽ അങ്ങനെ ഒന്നും ഇടത്തില്ല കേട്ടോ. ഇട്ട് വയ്ക്കേണ്ടതല്ല. രണ്ട് പച്ചമുളക് മാത്രം ഇട്ടാൽ മതി. ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ.
ഇങ്ങനെ മല്ലിയും മുളകും അരച്ച് വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ വാള കഴിക്കാനായിട്ട്. അങ്ങനെ നിങ്ങൾ ഈ പൊടി ചേർക്കുന്നതിന് കാര്യം ഏറ്റവും നല്ലത് മല്ലിയും മുളകും കൂടെ ചേർത്ത് അരച്ച് വയ്ക്കുന്നതാണ് കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. നാടൻ രീതിയിൽ വയ്ക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോഴാണ് ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വന്നത്. പണ്ട് മല്ലിയും മുളകും എല്ലാം നല്ലവണ്ണം വറുത്ത് അരച്ച് അമ്മിക്കല്ലിൽ അരച്ച് എടുക്കുമായിരുന്നു. അതാ അങ്ങനെ നമ്മുടെ വാള റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും മീൻ വയ്ക്കുമ്പോൾ, പ്രത്യേകിച്ചും വാള മീൻ വയ്ക്കുമ്പോൾ മല്ലിയും മുളകും അരച്ചിട്ട് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിട്ടാണ്. ഇത് കുറച്ചുകൂടെ തണുക്കുമ്പോൾ നല്ല നിറം വരും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തിളയ്ക്കുന്നത് കൊണ്ടാണ് നിറം കുറവ്. കുറച്ചുകൂടെ തണുത്ത് വരുമ്പോൾ വാളയ്ക്ക് നല്ല ഒരു നിറം വരും. മല്ലിയും മുളകും ആയതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നല്ല നിറത്തിലുള്ള വാള നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് മീൻ വയ്ക്കുമ്പോൾ വാളയ്ക്ക് മാത്രമല്ല ഏത് മീനിനാണെങ്കിലും ശരി തന്നെയാണ്. അതാണ്ട് കുറച്ച് നല്ല ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകും. അപ്പോൾ എനിക്കെന്തായാലും ഇച്ചിരി ഗ്രേവി വേണം. കപ്പയും മീനും ഒക്കെ, കപ്പയും വാള മീനും കൂടെ കൂട്ടാനാണ് പോകുന്നത്. അതുകൊണ്ട് ഇച്ചിരി ഗ്രേവിയിൽ ഞാൻ വെച്ചതാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളും എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. ബായ്.